ഹായ്, ഹലോ, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ രാവിലെ എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നതായിരുന്നു എന്ന് എനിക്കറിയാം. നിങ്ങളുടെ വിശേഷങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ താഴെ കോമന്റ് ബോക്സിൽ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട. അതോടൊപ്പം ജസ്റ്റ് ഒന്ന് നോക്കുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്ന്. ചിലപ്പോൾ നമ്മൾ വീഡിയോ കണ്ടുപോകുന്ന കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കുന്നുണ്ടാവും. അപ്പോൾ വീഡിയോ എന്താ പറയുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, കാരണം നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം. ചിലവർക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്നുള്ള കംപ്ലൈൻസ് ഉണ്ട്. എന്താണ് ശരിക്കുള്ള ടെക്നിക്കൽ എറർ എന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ജസ്റ്റ് ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്യുക, വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് നോക്കുക. എന്തെങ്കിലും മാറ്റം ഉണ്ടോ നമുക്ക് നോക്കാമല്ലോ. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? ഇവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്നിപ്പോ ഡിസംബർ 4 അല്ലേ? അപ്പോൾ എന്താ പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്നലെ നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല രാത്രി നല്ല മഴയായിരുന്നു, കാറ്റും മഴയൊക്കെ ആയിരുന്നു. മരങ്ങളൊക്കെ ഇങ്ങനെ, മരങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താ മരച്ചീനിയൊക്കെ ഇങ്ങനെ ചാഞ്ഞ്, മരങ്ങളെന്ന് ഞാൻ ഉദ്ദേശിച്ചത് മരച്ചീനിയല്ല, ഞങ്ങളുടെ പറമ്പിൽ മരച്ചീനിയൊക്കെ ചായുന്ന രീതിയിൽ നല്ല കാറ്റൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞതാണ്. പിന്നെന്താ വിശേഷം? പിന്നെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പൊ ഞാൻ വെറുതെ സംസാരിച്ച സമയം കളയാതെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ടോ, കാരണം നിങ്ങൾ എല്ലാവരും ജോലി തിരക്കിനിടയിലായിരിക്കും വീഡിയോ കാണുന്നത്. ഓഫീസിൽ ഇരുന്ന് കാണുന്നവരുണ്ടാവും, വീട്ടിൽ കുട്ടികളെയൊക്കെ സ്കൂളിൽ അയച്ചിട്ട് അടുത്ത് നമ്മുടെ ഉച്ചക്കത്തേക്കുള്ള പണി തുടങ്ങുന്നതിന് മുമ്പ് കാണുന്നവരുണ്ടാവും. അങ്ങനെയൊക്കെ ഒരുപാട് എനിക്ക് വേണ്ടി സമയം മാറ്റി വെക്കുന്നത്, നിങ്ങളുടെ സമയം ഞാൻ കളയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഒരു കിടിലൻ കളക്ഷനാണ്. എന്താ പറയാ, ഈ ഒരു യെല്ലോ പ്രിന്റില് ഭയങ്കര രസമുണ്ട് കേട്ടോ. എനിക്കിത് ശരിക്കും എത്രത്തോളം നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യണം, കാരണം അത്രയും കംഫർട്ടബിൾ ആണ്. നിങ്ങൾക്കറിയാം, ഏകദേശം എന്നെ അറിയുന്നവർക്കൊക്കെ അറിയാം, യെല്ലോ ഷെയ്ഡ് ഈ ഇടയ്ക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. ബ്ലാക്ക് യെല്ലോ എന്നൊക്കെ പറഞ്ഞ് യെല്ലോ എനിക്കൊരു സമയത്ത് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ആ യെല്ലോയിൽ ഒരു റെഡ് പ്രിന്റിലാണ് ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. നെക്ക് പോർഷൻ കണ്ടോ, ഇവിടുന്ന് കുഞ്ഞു കുഞ്ഞു ഫ്ലീറ്റ്സ് എടുത്തിട്ട് ബട്ടൺ ഇവിടം വരേക്കും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്ലിറ്റഡ് കുർത്തിയാണിത്. പോക്കറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ പാർട്ടി വെയർ കോൺസെപ്റ്റ് ഒക്കെ വല്ലാട്ടങ്ങ് മാറിപ്പോയി. നോർമലി നമ്മളിപ്പോ ഒരു പാർട്ടിക്ക് പോകുന്നെന്നിരിക്കട്ടെ, അപ്പൊ നമ്മൾ എടുക്കാവുന്ന കളർ ഏതാ? ഒരു ബ്രൈറ്റ് റെഡ് അല്ലെങ്കിൽ ഒരു റോയൽ ബ്ലൂ, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഏതാ, എന്തായാലും ഡാർക്ക് ഷെയ്ഡിലോട്ടേ നമ്മൾ പോകത്തുള്ളൂ അല്ലേ? നോർമലി ഒരു കുറച്ച് നാൾ മുമ്പ് വരെ ഞാൻ അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പോ എല്ലായിടും എനിക്ക് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് നിൽക്കാനാണ് എനിക്ക് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നു, ഈവൻ ഫോർമൽ പാർട്ടി, എന്താ പറയുക, ഫോർമൽ ഒക്കേഷൻ ആവട്ടെ, അല്ല കാഷ്വൽ ഒക്കേഷൻ ആവട്ടെ, അല്ല പാർട്ടി ഒക്കെ ആയിക്കോട്ടെ, എന്ത് തന്നെ ആയാലും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. എനിക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. ചൈനീസ് കോളറിൽ നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ. കോട്ടന്റെ എന്താ പറയുക ഫാമിലിയിലാണ് വരുന്നത് മെറ്റീരിയൽ. ബാക്ക് സൈഡ് വന്നിട്ട് കണ്ടോ, നല്ല ഫിറ്റ്, ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. നമുക്ക് medium to 3XL size available ആണ്. മിസ് ചെയ്യരുത്, ഉറപ്പായിട്ടും പർച്ചേസ് ചെയ്യുക. അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. 499 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. കണ്ടോ, 3/4 ആണ് സ്ലീവ് വരുന്നത്. ശരിക്കും ക്ലോസർ കാണിച്ചു തരാവേ. ഇതേ കണ്ടോ, ഈ യെല്ലോയില് ഈ ഒരു റെഡ് പ്രിന്റ് കണ്ടോ, ഇതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ? യെസ്, കണ്ടോ, ആ ഒരു പ്രിന്റ്, ആ ഒരു റെഡ് പ്രിന്റ് ഇതിൽ വന്നിരിക്കുന്നതാണ് ഇതിന്റെ ഹൈലൈറ്റ്. നിങ്ങൾക്ക് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് ഭയങ്കര പ്രിട്ടി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ചൈനീസ് കോളറിൽ ഇത് അത്യാവശ്യം ലെങ്തി ആയിട്ടാണ് ആ വീനൊക്കെ കൊടുത്തിട്ടുള്ളത്, ബട്ടൺ കൊടുത്തിട്ടുള്ളത്.
ക്ലാസി ആയിട്ടാണ് ഓരോ സംഭവം ഇതിനകത്ത് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഇവിടുന്ന് ഇതെടുത്തിരിക്കുന്നത് കുഞ്ഞു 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 കുഞ്ഞായിട്ട് ഭയങ്കര രസമുണ്ട്. മിസ്സാക്കിയേക്കരുത്. 499 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. Anika Designs ഓരോ കളക്ഷൻസ് നിങ്ങൾക്ക് കൊണ്ടുവരുമ്പോഴും എത്രത്തോളം മാർജിൻ കുറച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ പോക്കറ്റ് ഫ്രണ്ട്ലി ആക്കാന്നാണ് ഞാൻ നോക്കുന്നത്. കമ്പയർ ചെയ്തോ, ഏത് ചാനലുമായിട്ടും കമ്പയർ ചെയ്തോ, ഏത് പേജുമായിട്ടും ഏത് വെബ്സൈറ്റുമായിട്ടും നിങ്ങൾ കമ്പയർ ചെയ്തോ, ഈ റേറ്റിൽ നിങ്ങൾക്ക് മറ്റൊരിടത്തും കിട്ടത്തില്ല. ഞാൻ വെറുതെ ആഡ് പറയുന്ന പരസ്യം പറയുന്ന ഒന്നുമല്ല. തീർച്ചയായിട്ടും ഏറ്റവും അഫോർഡബിൾ ആയിട്ടാണ് ഓരോ പ്രോഡക്ട്സും Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുന്നത്. ഏറ്റവും കിടിലൻ കളക്ഷൻസ് ആണ് കേട്ടോ. പോക്കറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് റൈറ്റ് സൈഡിൽ. അപ്പൊ കംഫർട്ടബിൾ ആയിട്ട് ഞാൻ പറയുന്ന പോലെ എന്താ പറയുക, ട്രാവൽ ഫ്രണ്ട്ലി ആണ്, നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റും. എല്ലാത്തിനും നമുക്ക് എന്താ പറയുക, ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഒരു ബ്ലൂ ജീൻസ് ഒരു ബ്ലാക്ക് ജീൻസ് എപ്പോഴും കരുതി വെക്കുക, ജഗിൻസ് ആയാലും മതി. അപ്പൊ നമുക്ക് ഏതിന്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റും, സ്റ്റൈൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ ഇതെന്തായാലും മിസ് ചെയ്യരുത്. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ്. 499 ഫ്രീ ഷിപ്മെന്റ് ആണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വിശേഷം. ഇവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു, അനികയും ടീമും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് മുന്നോട്ട് ഉണ്ടാവണം. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.